നമ്മൾ തുറക്കട്ടെ ആൾക്ക്. അപ്പോൾ ആള് ഇങ്ങനെയാണ് കേട്ടോ. സോഫ കുറച്ചൊക്കെ വലിപ്പമുണ്ട് കേട്ടോ, ആവശ്യത്തിനുള്ള വലിപ്പമൊക്കെ ഉണ്ട് ആള്. അപ്പോൾ സോഫയും മേശയൊക്കെ ഇവിടെ തന്നെ ഇട്ടിട്ടത്. സോഫ ഇങ്ങനെ ഒരു വിരി തട്ടം വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ തട്ടം തിരുമ്പാൻ കൊണ്ട് ഇട്ടണതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ചളിയാക്കുന്നോണ്ടേ നേരെ കയറി നിൽക്കും. ചെറിയ മക്കളുള്ളവർക്കൊക്കെ അറിയാലേ. അപ്പം അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഈ വിരി തിരുമ്പിയാൽ മതി. പിന്നെ ഇവിടെ ഇതോ ടേബിൾ ഇട്ടിട്ടോ. ഇത് പിന്നെ ഷീറ്റ് വാങ്ങിയത് കേട്ടോ. നമ്മൾ അടുക്കളയ്ക്ക് ഇങ്ങനെ റേക്കുമ്പോൾ വെക്കാൻ വെച്ചിട്ടില്ല. പിന്നെ ആളിൽ ഇങ്ങനൊരു ഇതും ഷോക്കേസ് ഉണ്ട് കേട്ടോ. പിന്നെ കോണി, കോണിമ്മ ഞാൻ അങ്ങനെ പൂവൊക്കെ വെച്ച്, പൂവല്ല നമ്മളെ ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് രണ്ട് മൂന്ന് ചട്ടി, രണ്ട് മൂന്ന് നാല് ചട്ടി ഇട്ട ചെടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കിളിക്കൂട്. പിന്നെ ഇവിടെ ബാത്റൂം കേട്ടോ. ഹാളിൽ തന്നെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ ഇവിടെ കോണിക്കൂട്, അവിടെ മക്കളെ ബുക്കും കാരണം കാര്യമൊക്കെ വെക്കൽ കേട്ടോ. പിന്നെ ഇവിടെ ഒരു തിരുമ്പാൻകൊട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് തിരുമ്പാലതായിക്ക് വെക്കാൻ ഇടാൻ. പിന്നെ ഇവിടെ ഒരു റൂം കേട്ടോ, രണ്ട് റൂം കേട്ടോ. അവിടെ ഒരു അവിടെ ഒരു റൂമും ഇവിടെയും റൂം, അങ്ങനെ രണ്ട് റൂം. അവിടെ ഒക്കെ കിടന്നുറങ്ങണത്, പിന്നെ അവിടെ എടുക്കാവുന്നത് കേട്ടോ. ഈ റൂമിലും ബാത്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ ബാത്റൂം കേട്ടോ. ഹാളിൽ പിന്നെ സാധാ ബാത്റൂം കേട്ടോ ഹാളിൽ. ഇവിടെ അങ്ങനെ ഹാളിൽ പിന്നെ മക്കൾക്കൊക്കെ സാധാ ബാത്റൂമില്ല മക്കളൊക്കെ പോകല് കേട്ടോ. നമ്മളൊക്കെ ഹാളിൽ ആ സാധാ ബാത്റൂമിലാണ് പോകല്. അപ്പോൾ ഹാളിൽ അങ്ങനെ സാധാ ബാത്റൂം കൊടുത്തേക്കാണ്. പിന്നെ റൂമിൽ നമ്മൾ ഇങ്ങനത്തെ ബാത്റൂമാക്കി. പിന്നെ ഇത് ആൾമാറ കേട്ടോ. പിന്നെ കഴിഞ്ഞാൽ പിന്നെ നേരെ അടുക്കളയ്ക്ക് കേട്ടോ. അടുക്കളയിൽ നമുക്ക് കുപ്പികളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള ഇതുണ്ട്. പിന്നെ ഇവിടെ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ. അടുക്കളയിൽ ഇവിടെ പാത്രം കഴുകണത്. പിന്നെ ഇവിടെ ഒരു ഷോറൂമും ഉണ്ട് കേട്ടോ, ചെറിയൊരു ഷോറൂമും ഉണ്ട്.